Hi all, welcome to Football Arena. World കപ്പിന് മുന്നേ വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് ഇനി ബ്രസീലിയൻ ദേശീയ ടീമിന് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിലേക്കുള്ള ചില താരങ്ങളെയൊക്കെ Carlo Ancelotti ഇപ്പോൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. കാസമിറോ, മാർക്കിഞ്ഞോസ് എന്നിവരൊക്കെ അത്തരത്തിലുള്ള താരങ്ങളാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും Brazil ഇന്റെ World Cup ടീമിനെ കുറിച്ച് ഇന്നലെ Carlo Ancelotti സംസാരിച്ചിരുന്നു. അതായത് യുവ സൂപ്പർ താരമായ Estevao Willian World Cup ടീമിൽ സ്ഥാനം ഉറപ്പാണ് എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസത്തോളം മികച്ച പ്രകടനമാണ് Estevao Willian നടത്തുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് World Cup ടീമിൽ ഇടം ലഭിക്കുക എന്നാണ് ഇപ്പോൾ ആഞ്ചലോട്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന വേൾഡ് കപ്പിൽ Estevao Willian സ്ഥാനം ഉറപ്പാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് കഴിഞ്ഞ 6 മാസത്തെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വേൾഡ് കപ്പിൽ ഉണ്ടാകും. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ചെൽസിക്ക് വേണ്ടിയും Brazil ഇന് വേണ്ടിയും ഗംഭീര പ്രകടനമാണ് Estevao Willian പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം World Cup ടീമിൽ സ്ഥാനം ഉറപ്പാക്കിയതിൽ അത്ഭുതമൊന്നുമില്ല. പരിക്കുകൾ ഒന്നും ഇല്ലെങ്കിൽ, ഫിസിക്കലായി പ്രശ്നങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ നമുക്ക് എസ്റ്റവായോ വില്യനെ കാണാൻ കഴിയും എന്ന് തന്നെയാണ് ആഞ്ചലോട്ടി ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.